രേവതിയുടെ മോഹങ്ങൾ പൂവണിയുന്നു. സച്ചി ഇനി എന്നും രേവതിക്കൊപ്പം. chembaneer poovu പ്രേക്ഷകർക്ക് ഒരു കിടിലൻ പ്രൊമോ തന്നെയാണ് ഇത്തവണ പുറത്തുവിട്ടിരിക്കുന്നത്. വേറെ ഒന്നുമല്ല, ആദ്യം തന്നെ കാണിക്കുന്നത് നമ്മുടെ ശ്രുതി ശ്രുതി ഹോസ്പിറ്റലിൽ നിന്നും ഡിസ്ചാർജ് ആക്കുന്നതും ആ പോകും വഴി ശ്രുതി ഇങ്ങനെ ശ്രുതിയെ നോക്കുന്ന ആ രംഗങ്ങളും തന്നെയാണ്. അപ്പോൾ അതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാം, ശ്രുതിയുടെ ഉള്ളിൽ ശ്രുതി കയറിക്കഴിഞ്ഞു, ശ്രുതിയുടെ ശ്രുതിയുടെ മനസ്സ് ശ്രുതി കീഴടക്കി കഴിഞ്ഞു എന്ന് തന്നെ നമുക്ക് ആ ഒരു ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. പിന്നീട് നമ്മുടെ ശ്രുതിയും കൂടി ചന്ദ്രമതി വീട്ടിലേക്ക് കയറി വരുന്നതും പിന്നീട് നമ്മുടെ ചന്ദ്രമതി രേവതിയോട് പറയുന്നുണ്ട്, ശ്രുതിക്ക് ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് കൊടുക്കാൻ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഇത് കേൾക്കുന്നതും രേവതി അത് മൈൻഡ് ചെയ്യാതെ അകത്തേക്ക് ആ ഒരു ദേഷ്യത്തിൽ ഹും എന്നുള്ള ഒച്ചയൊക്കെ ഇട്ടിട്ട് ആ ഒരു ദേഷ്യത്തിൽ തന്നെ അടുക്കളയിലോട്ട് ആ ഒരു പോകുന്ന രംഗവും കാണാം. വെള്ളം എടുത്ത് കൊടുക്കാനല്ല, കേട്ടില്ല എന്ന ഭാവത്തിൽ തന്നെ. അപ്പോഴും നമ്മുടെ ചന്ദ്രമതി ഇങ്ങനെ രവീന്ദ്രൻ്റെ അടുത്ത് പറയുന്നുണ്ട്, കണ്ടില്ലേ അവളുടെ ഒരു അഹങ്കാരം, കാലിന് വയ്യാതിരിക്കുന്ന ഒരാളിച്ചിരി ആളിന് ഇച്ചിരി വെള്ളമെടുത്ത് കൊടുക്കാൻ പറഞ്ഞിട്ട് പോലും അവൾ കേൾക്കുന്നില്ല എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പം തന്നെ നമ്മുടെ സച്ചി എടുത്ത പാട് ഉത്തരം കൊടുക്കുന്നുണ്ട്, വേറൊന്നുമല്ല, പിന്നെ നമ്മുടെ രാജ്യത്തിന് വേണ്ടി എന്താ പറയുക യുദ്ധം ജയിച്ചു വന്നേക്കണമല്ലേ, ആദരിച്ച് സ്വീകരിച്ചിരുത്താൻ എന്നും പറഞ്ഞിങ്ങനെ നമ്മുടെ ചന്ദ്രമതിയോട് ഇങ്ങനെ പറയുന്നുണ്ട്. ശേഷം ഇതൊക്കെ കേൾക്കുമ്പോൾ നമ്മുടെ സച്ചിയോട് എന്താണ്ടൊക്കെ ഇങ്ങനെ ഇംഗ്ലീഷിൽ ഇങ്ങനെ തറുതലയൊക്കെ പറഞ്ഞ് ശ്രുതി പോകുന്ന ഒരു രംഗവും, അപ്പോൾ നമ്മുടെ സച്ചി ഇങ്ങനെ പറയുന്നുണ്ട്, ധൈര്യം ഉണ്ടെങ്കിൽ മലയാളത്തിൽ പറയടാ എന്നും പറഞ്ഞാൽ ആ ഒരു പരിക്ക് പറ്റിയ കാലിനിട്ട് ഒരു ചവിട്ട് കൊടുക്കുന്ന രംഗവും ശ്രുതി ഇങ്ങനെ കരയുന്ന രംഗവും തന്നെ നമുക്ക് പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഒരു രസകരമായ ഒരു രംഗങ്ങൾ തന്നെയാണ് പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. അപ്പം എന്തായാലും രേവതിക്ക് എന്തിനും എന്തിനും ഏതിനും കട്ടയ്ക്ക് സപ്പോർട്ടായി സച്ചി ഉണ്ടെന്നുള്ള ഒരു തെളിവുകൾ തന്നെയാണ് വരും എപ്പിസോഡുകളിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. രേവതിയുടെ ആഗ്രഹങ്ങൾ പൂവണിയുന്നു. രേവതി വിചാരിച്ച പോലെ സച്ചി രേവതിയെ സ്നേഹിക്കാൻ തുടങ്ങുന്നു എന്ന് തന്നെ വേണം പറയാൻ. അപ്പോൾ എന്തായാലും ആ നിമിഷങ്ങൾക്കായി നമുക്ക് കാത്തിരിക്കാം. അപ്പോൾ ഇതേപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.